ഞങ്ങൾ തരുന്നുണ്ട് കേട്ടോ, ആരും വിഷമിക്കണ്ട.
ഞാൻ വന്ന് തരാം കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് ഒരു 5-8 മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പൊ അന്ന് കൊണ്ടുവന്ന പെട്ടി എന്റെ വണ്ടി തന്നെ ആയിപ്പോയി.
അതെ,
അതുപോലും എടുത്തു വെക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല മക്കളെ.
സമയം കിട്ടി.
അതിനു മുൻപേ എനിക്ക് എവിക്റ്റ് ആകേണ്ടി വന്നു. അത് ഭയങ്കര വിഷമായിരുന്നു. പിന്നെ എവിക്റ്റ് ആയി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇപ്പൊ കുറെ കാര്യങ്ങളൊക്കെ വീണ്ടും റീ എൻട്രിയുടെ സമയത്താണ് അറിയുന്നത് ബിൻസിക്ക് പകരം എവിക്റ്റ് ആകേണ്ട മറ്റൊരാളായിരുന്നു, പൈസ കൊടുത്തിട്ടാണ് ആള് നിന്നെന്നൊക്കെ പറയുമ്പോ എൻ്റെ അമ്മോ വീണ്ടും നമ്മൾ.
ഹേറ്റേഴ്സിനെ ഉണ്ടാക്കുന്നത്. സെക്കൻഡ് തിങ്, തേർഡ് തിങ്, നിങ്ങളുടെ ജോബ് എന്ന് പറയുന്നത് നിങ്ങളൊരു യൂട്യൂബറാണ്. അത് നിങ്ങളുടെ എന്താ പറയുക, ജീവിത മാർഗ്ഗമായിരിക്കാം. ആയിക്കോളൂ. നമ്മൾ ഛർദ്ദിച്ച ഞങ്ങൾ കൊടുത്ത ഇന്റർവ്യൂവിനെ കൊണ്ടുവച്ചിട്ട് അതിന്റെ നെല്ലും പതിരും പറക്കിയെടുത്തിട്ട് ജീവിക്കുന്നവരാണ് നിങ്ങൾ.
റീ എൻട്രിക്ക് ശേഷം ബിഗ് ബോസ് സീസൺ 7 കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള Jishin മോഹന്റെ ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാനായിരുന്നു അത് ആദ്യമായിട്ട് എടുത്തു വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഇന്റർവ്യൂവിനകത്ത് പുള്ളിക്കാരൻ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് Anumol ടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും PR എന്ന് പറയുന്ന ആൾക്കാരാണ് ഈ പറയുന്ന കണ്ടസ്റ്റൻസിനെല്ലാം വോട്ട് ചെയ്യുന്നത്. അതായത് ഏറ്റവും കൂടുതൽ PR ആര് കൊടുത്തിട്ടുണ്ടോ അവർക്ക് കിട്ടിയേക്കുന്ന വോട്ടുകൾ മുഴുവനും PR-ന്റെയാണ്. അല്ലാതെ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കണ്ട് ജെന്യൂനായിട്ട് വോട്ട് ചെയ്യുന്ന ഒരു മനുഷ്യരും ഇല്ല എന്നാണ് Jishin മോഹൻ പറഞ്ഞിരുന്നത്. എനിക്കത് കേട്ടിട്ട് ഭയങ്കര വിഡ്ഢിത്തരമായിട്ടാണ് ഫീൽ ചെയ്തത്. ഇങ്ങനെ സാമാന്യ ബോധം ഉണ്ടെങ്കിൽ ഇങ്ങനെ വന്ന് സംസാരിക്കത്തില്ല. എന്തായാലും Anumol ടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും പറയാതെ പറയുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ. എന്തായാലും ഇതിനൊക്കെ ശേഷം ഇന്ന് Jishin മോഹന്റെ വൈഫിന്റെ ഒരു റിയാക്ഷൻ വന്നിട്ടുണ്ട്. അവരുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടേക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. അതുലിനെ കുത്തിയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതായത് അതിൽ റിയാക്ട് ചെയ്ത സമയത്ത് അതിൽ പറഞ്ഞിരിക്കുന്നത് വളരെ തെറ്റാണ്, പിന്നെ അതിൽ ഉപയോഗിച്ച ഭാഷകൾ തന്നെ ഞാൻ തിരിച്ചുപയോഗിക്കുവാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിച്ച് പുള്ളിക്കാരത്തി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആദ്യം നമുക്ക് ആ വീഡിയോ കാണാം.
ഹലോ, ഈ രാത്രി ഞാനിപ്പോൾ ഒരു സ്റ്റോറി ഇടുന്നത് this is only for Athul vlog. Athul vlog, നിങ്ങളുടെ ഒരു ഇതിൻ്റെ യൂട്യൂബ് വീഡിയോൻ്റെ ലിങ്ക് എനിക്കൊരു ഫ്രണ്ട് അയച്ചു തന്നു. ആ അയച്ചു തന്ന ആളാരാന്നറിയോ? Anumol ടെ ഒരു കട്ട ഫാനാണ്. അവർക്കറിയാം ഞങ്ങൾ എത്രത്തോളം Anumol എ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, Anumol ഓട് സംസാരിച്ചിട്ടുണ്ട്. ഇവൻ Anumol ക്കറിയാം, 2 days before കൂടെ ഞങ്ങളൊരു വീഡിയോ കോൾ ചെയ്യുന്നതിൻ്റെ ഫോട്ടോ ഞങ്ങൾ ഷെയർ ചെയ്യണ്ടായി. നിനക്ക് എന്തിൻ്റെ ചോർച്ചില്ലാന്ന് മനസ്സിലാകുന്നില്ല.
അത് ശരി, നിങ്ങളുടെ ഭർത്താവ് വന്ന് ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞതൊന്നും ഒരു പ്രശ്നമില്ല. അതിൽ വീഡിയോ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ഭർത്താവ് പറഞ്ഞതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് വിലയിരുത്ത്. അതായത് പുറത്തുള്ള PR ആൾക്കാരാണ് ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കണ്ടിട്ട് വോട്ട് ചെയ്യുന്നത്, അല്ലാതെ ജെന്യൂൻ ആയിട്ടുള്ള ഓഡിയൻസ് ആരും വോട്ട് ചെയ്തില്ല. പോരാത്തതിന് Anumol ജയിച്ചത് 16 ലക്ഷം വോട്ടിനാണ്. അപ്പോൾ ഈ 16 ലക്ഷം വോട്ടും ഈ PR കൊടുത്തതാണോ? അപ്പോൾ പുള്ളിക്കാരൻ എടുത്തു പറയുന്നുണ്ട് ഈ ബിഗ് ബോസ് കാണുന്ന ഭൂരിപക്ഷം ആൾക്കാരും വോട്ട് ചെയ്യത്തില്ല എന്ന്. എൻ്റെ ഒരു അറിവിൽ ഞാനിപ്പോൾ ഒന്നാമത്തെ സീസൺ തൊട്ട് കാണാൻ തുടങ്ങുന്നതാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, സ്ഥിരമായിട്ട് ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ കാണുന്ന സകലമാന ആൾക്കാരും വീട്ടമ്മമാരായാലും എല്ലാവരും വോട്ട് ചെയ്യും. കേരളത്തിൽ ഏകദേശം 3.5 കോടി ജനങ്ങളുണ്ട്. ഈ 3.5 കോടി ആൾക്കാരും ഈ പരിപാടി കാണുമെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. ഏകദേശം 1 കോടി ആൾക്കാരെങ്കിലും കാണുമേ. ആ 1 കോടി ആൾക്കാരിൽ പകുതി ആൾക്കാർ വോട്ട് ചെയ്താൽ മതി ഈ പറയുന്ന 16 ലക്ഷം വോട്ട് കിട്ടാനായിട്ട്. അല്ലാതെ എത്ര PR കൊടുത്തെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. വോട്ടെന്ന് പറയണത് ജനങ്ങൾ വിചാരിച്ച് കഴിഞ്ഞാലേ കയറത്തുള്ളൂ. അതിന് നിങ്ങൾ വന്നിരുന്ന് ഇങ്ങനെയുള്ള ഡയലോഗ് പറഞ്ഞിട്ട് ഒരു പ്രയോജനവുമില്ല. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
PR വേറെ, വോട്ടുമറിക്കൽ വേറെ. PR ചെയ്യാതെ പോയത് മണ്ടത്തരമാണെന്ന് സമ്മതിച്ച ആളാണ് Jishin ചേട്ടൻ.
PR വേറെ, വോട്ട് മറിക്കൽ വേറെ. ഇതൊന്നും അല്ല Jishin എന്ന് പറയുന്ന പുള്ളി സംസാരിച്ചത്. ഈ PR ടീമുകളാണ് വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്യുന്നതും ഈ പറയുന്ന സാബുമാനെ വരെ അവസാനം നിലനിർത്തിയത് എന്ന തരത്തിൽ Jishin സംസാരിക്കുന്നുണ്ട്. സാബുമാന്റെ കേസ് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. പുള്ളിക്കാരൻ ആ ഒരു ഹോട്ടൽ ടാസ്കിൽ കിട്ടിയ കുറച്ച് സിമ്പതി പരിപാടിയുണ്ട്. അതായത് ആ ജോക്കറായിട്ട് നിർത്തിയതിൻ്റെ പേരിൽ കുറച്ച് ജെനുവൻ ആയിട്ടുള്ള കുറച്ച് ഓഡിയൻസ് പുള്ളിക്കാരനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് അത്യാവശ്യം കുറേ റീൽസും കാര്യങ്ങളൊക്കെ നല്ലോണം വൈറലായിട്ടുണ്ടായിരുന്നു. അതായത് ഡിഫൻസ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ അത് വർക്കൗട്ട് ആയതിൻ്റെ പേരിലാണ് ഈ സാബുമാൻ അവസാനം വരെ അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അല്ലാതെ ഒരു PR-ന്റെയും ബലത്തിലൊന്നുമല്ല.
Anumol അവളുടെ കഴിവിനാണ് ആ കപ്പ് കിട്ടിയതെന്നും സമ്മതിച്ച ഒരാളാണ്. പിന്നെ ഇപ്പൊ ഇവിടെ വന്നിരുന്ന Jishin ചേട്ടൻ അത് മറിക്കേണ്ട കാര്യമില്ല. Jishin കൊടുത്ത ഇന്റർവ്യൂവിൽ ഒരിടത്തും PR 16 ലക്ഷം കൊടുത്ത് Anumol വോട്ട് വാങ്ങിച്ചു എന്നും ചേട്ടൻ പറഞ്ഞിട്ട് മരക്കഴു
Jishin ആ ഒരു ഇന്റർവ്യൂവിൽ അനുമോളുടെ പേര് പോലും ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ Jishin പറഞ്ഞു വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും അങ്ങനെയല്ല ഫീൽ ചെയ്യുന്നത്. അത് കണ്ട എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും പുള്ളിക്കാരൻ ഇൻഡയറക്ട്ലി എന്താണ് ഉദ്ദേശിച്ചത്. ചുമ്മാ വന്നിരുന്ന് താളം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ നിങ്ങൾ വന്നിരുന്ന് മരക്കഴുതയെന്ന് വിളിക്കുന്നു, പിന്നെ വേറെ കുറേ കാര്യങ്ങൾ പറയുന്നു. ഇപ്പം അതിൽ ഇങ്ങനെയൊക്കെയുള്ള വാക്കുകൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇങ്ങനെ തിരിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളും പിന്നെ അവരും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? അത് നിങ്ങളൊന്ന് പറ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇവർ പറഞ്ഞേക്കുന്ന തെറ്റുകൾ എന്താണെന്ന് പോലും ഇവർക്ക് മനസ്സിലാക്കാതെയാണ് ഇവർ വന്നിരുന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്.
അതുൽ വ്ളോഗേ, നീ ആദ്യം ആ വീഡിയോ ശരിക്ക് കാണാർക്കെതിരെയാ സംസാരിച്ചിരിക്കുന്നതെന്ന്. ഇതിലും മാന്യമായിട്ട് നിന്നോട് സംസാരിക്കാൻ അറിയില്ല മോനെ,
ഇതാണല്ലോ മാന്യത. നിങ്ങളുടെ ഭർത്താവിൻ്റെ വീഡിയോ എടുത്ത് വെച്ച് നമ്മൾ റിയാക്ട് ചെയ്യുമെന്നും പറഞ്ഞിട്ട് നമ്മളെയൊക്കെ വന്നിരുന്ന് മരക്കഴുതയെന്നും വേറെ രീതിയിലുള്ള പേരുകൾ വിളിക്കുന്നതാണല്ലോ നിങ്ങൾ പഠിച്ച ഏറ്റവും വലിയ മാന്യത. എന്തായാലും കൊള്ളാം അത്.
കേട്ടോ. അതിനോടൊന്ന് പറഞ്ഞോട്ടെ, ആസ് എ പാർട്ട്ണർ ഞാൻ ഇത്രയെങ്കിലും റിയാക്ട് ചെയ്തില്ലെങ്കിൽ അത് വളരെ മോശമായി പോകുന്നുള്ളത് കൊണ്ടാണ് പറയുന്നത്. നിങ്ങൾ അതിനകത്ത് തീട്ടം, മറ്റേ ജിഷിനെ നീ ഫുഡ് കഴിക്കാത്തോണ്ട് അങ്ങനെ ഇങ്ങനെ, Jishin എന്ത് ഫുഡ് കഴിക്കണം എങ്ങനെ കഴിക്കണം അത് ജിഷിന്റെ ഇഷ്ടമാണ്.
Jishin ഫുഡ് കഴിക്കാത്തതിൻ്റെ റീസൺ എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അനുമോക്ക് എന്തോ പീരിയഡ്സ് ആയതിൻ്റെ പേരിൽ അനുമോളുടെ കയ്യിൽ നിന്നെങ്ങാണ്ട് ഭക്ഷണം കൊടുത്താൽ കഴിക്കത്തില്ലെന്നുള്ള രീതിയിലുള്ള സംഭവങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. ഇതെല്ലാവരും കണ്ട കാര്യമാണ്. അതാണ് അവൻ എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തത്. അതിന് നിങ്ങൾക്ക് ഇത്ര കൊള്ളേണ്ട ആവശ്യം എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. വല്ല ആവശ്യമുണ്ടോ ഇതിൻ്റെയൊക്കെ? PR കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ബിഗ് ബോസിൽ ജയിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ PR കൊടുത്താൽ മാത്രമേ എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റൂ. എന്തെല്ലാം ഡയലോഗായിരുന്നു പുള്ളി വന്നിരുന്ന് അടിച്ചത്. ബിഗ് ബോസിന്റെ റീ എൻട്രി സമയത്തൊക്കെ അനുമോളെ ഭയങ്കര പൊക്കി അടിച്ച വ്യക്തിയാണ്. എന്നിട്ട് നൈസായിട്ട് ഒരു ഇന്റർവ്യൂവിൽ ചെന്നിട്ട് അനുമോക്കിട്ട് പിന്നിൽ നിന്നും കുത്തി. അതായത് പേര് പോലും പറയാതെ PR-ന്റെ സാധനം എടുത്തിട്ട്. ഇവിടെ PR-നെ പറ്റി പറയുമ്പോഴേ എല്ലാവർക്കും വരുന്ന പേരെന്തുവാ? അനുമോളുടെ തന്നെയാണ്, അല്ല വേറെ ആരുടെ അല്ല.
അത് അയാളുടെ ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. അതിനകത്ത് അതിൽ കയറി തലയിടണ്ട, മനസ്സിലായോ? പിന്നെ അനുമോളെ സപ്പോർട്ട് ചെയ്യാണെന്ന് പറഞ്ഞ് നിങ്ങളെ പോലുള്ള ആൾക്കാരാണ് ആ കുട്ടിക്ക് ഹേറ്റേഴ്സിനെ ഉണ്ടാക്കുന്നത്. സെക്കൻഡ് തിങ്. തേർഡ് തിങ്, നിങ്ങളുടെ
നിങ്ങളെല്ലാവരും കൂടി കൂടിയിട്ടാണ് ആ കുട്ടിക്ക് ഈ പറയുന്ന ഹേറ്റേഴ്സിനെ ഉണ്ടാക്കിയത്. കാര്യം എന്ന് പറഞ്ഞാൽ PR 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 എന്ന് നാഴിക്ക് 40 വട്ടം വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു 4-5 പേരെങ്കിലും വിശ്വസിക്കത്തില്ലേ?
നിങ്ങളൊക്കെ തന്നെയാണ് ഇല്ലാത്ത കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിയത്. ഇതെല്ലാം നമ്മൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്ത് ആ പെൺകുട്ടിയെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അല്ലാതെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു ഹേറ്റേഴ്സിനെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല.
ജോബ് എന്ന് പറയുന്നത് നിങ്ങളൊരു യൂട്യൂബറാണ്. അത് നിങ്ങളുടെ എന്താ പറയുക, ജീവിത മാർഗമായിരിക്കാം, ആയിക്കോളൂ. നമ്മൾ ഛർദ്ദിച്ച ഞങ്ങൾ കൊടുത്ത ഇന്റർവ്യൂവിനെ കൊണ്ടുവച്ചിട്ട് അതിന്റെ നെല്ലും പതിരും പറക്കിയെടുത്തിട്ട് ജീവിക്കുന്നവരാണ് നിങ്ങൾ.
അയ്യോ, പിന്നെ നിങ്ങളുടെയൊക്കെ എച്ചിൽ തിന്നിട്ട് വേണ്ട ഞങ്ങൾക്ക് ജീവിക്കാനായിട്ട്. ആ ഇന്റർവ്യൂവിലും വെറുതെ ചെന്നിരിക്കത്തില്ലല്ലോ, പൈസ മേടിച്ചിട്ടല്ലേ അവിടെ ചെന്നിരിക്കുന്നത്. പിന്നെ എന്തിനാ ഇങ്ങനെയുള്ള ഡയലോഗ് പറയണത്? യൂട്യൂബേഴ്സിനെയൊക്കെ വന്നിരുന്നെങ്കിൽ പുച്ഛമാണ്. ഞങ്ങളെ പോലെയുള്ള കുറച്ച് യൂട്യൂബേഴ്സ് ഇപ്പം ജിഷിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവരിങ്ങനെയുള്ള ഡയലോഗ് എടുക്കുമോ? കാര്യം ഒരു യൂട്യൂബേഴ്സും ജിഷിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. കാര്യം ജിഷിൻ്റെ ഗെയിം പ്ലേ വലിയ വലിയ കാര്യമില്ലായിരുന്നു. അതിൻ്റെ പേരിൽ തന്നെ പുള്ളിക്കാരനെ വലുതായിട്ട് ആരും സപ്പോർട്ട് ചെയ്യാഞ്ഞേ. നേരെ ചൊവ്വേ നല്ല കണ്ടന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്തേനെ. ഇതിപ്പോൾ കിട്ടിയ അവസരം പോലും യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാതെ ഇങ്ങനെയൊക്കെ വന്നിരുന്ന് ന്യായീകരിച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ?
പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴും സ്വന്തമായിട്ട് ചെയ്യുന്ന ആ ജോലിയിൽ ഒരല്പം മര്യാദ കൊടുക്കുക. അതായത് അത് വേണ്ട രീതിയിലൊന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് എന്താണ് പറഞ്ഞിരിക്കുന്നതെന്നൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ട് ഒരല്പം എഫേർട്ട് ഇട്ടിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വിൽക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും. ഇതൊരു ടിപ്പാണ് കേട്ടോ, അതുൽ വ്ളോഗ് മോനെ. പിന്നെ എൻ്റെ PR ചെയ്തത് അമ്മയാണെന്ന് പറഞ്ഞപ്പോൾ നീ പറയുന്നുണ്ടായിരുന്നു അനുമോളുടെ PR ജനങ്ങളാണെന്ന്, എന്തോ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന പോലെ. 7 വർഷം അനുമോളോട് വർക്ക് ചെയ്ത ഒരാളാണ് Jishin മോഹൻ. ആൾക്കറിയാം 1 മില്യൺ ഫോളോവർ ഉള്ള അനുമോൾക്ക് പ്രേക്ഷക പിന്തുണയുണ്ടെന്നുള്ളത്. അത് മനസ്സിലാവാതിരിക്കാനും മാത്രം മന്ദബുദ്ധികളല്ല ഞാനും Jishin ചേട്ടനും, മനസ്സിലായോ?
ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ബോധമുണ്ടല്ലോ. പിന്നെ ഈ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എന്തിനു പറഞ്ഞു? ഏകദേശം 16 ലക്ഷം വോട്ട് അനുമോക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബിഗ് ബോസ് കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന ആൾക്കാർ മാത്രമല്ല, അനുമോളെ സ്റ്റാർ മാജിക്കിൽ നിന്നും ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പുറത്ത് ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, പുള്ളിക്കാരത്തി പുറത്ത് നിൽക്കുന്ന സമയത്തും നമ്മൾ എന്തെങ്കിലും വീഡിയോ അനുമോളെ പറ്റിയിട്ട് ഇടുമ്പോൾ അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളുമാണ്. പിന്നെ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവ് വന്ന് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്? അതായത് PR ഉണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കാൻ പറ്റൂ, PR ആണ് ഏറ്റവും വലുത്. പിന്നെ എന്തോ PR 2,70,000 രൂപയും കണ്ട് നിങ്ങളുടെ അടുത്ത് ചോദിച്ചു, നിങ്ങളത് കൊടുത്തില്ല. പിന്നെ PR ആണ് വോട്ടുകൾ കയറ്റുന്നത്. എന്തെല്ലാം ഡയലോഗ് അവിടെ വന്നിരുന്ന് അടിക്കുന്നത്, എന്നിട്ട് വന്നിരുന്ന് മെഴുകുവാണ്.
ഞങ്ങൾ എന്ത് പറഞ്ഞു എന്നുള്ളതിന് ഞങ്ങൾ ഉത്തരവാദിയാണ്, നീ എന്ത് മനസ്സിലാക്കി എന്നുള്ളതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല. അത് നിന്റെ മനോധർമ്മം പോലെ ഇരിക്കും, മനസ്സിലായോ? നീ നിന്റെ ഇത് വെച്ചിട്ട് കുറെ പേരുകൾ ഞങ്ങൾക്ക് ഇട്ട് തന്നില്ലേ, അതെല്ലാം ഞങ്ങൾ തൊട്ടിട്ടില്ല, അതെല്ലാം നിനക്ക് വേണ്ടി തന്നെ അവിടെ വെച്ചിരിക്കുന്നു, നിനക്ക് ഡെഡിക്കേറ്റ് ചെയ്യുന്നു, നീ തന്നെ അതെടുത്ത് നീ വെച്ചോ. നീ ഇട്ട പേരൊക്കെ നിന്റെ മനസ്സിലെ ചെളിയാണ്. പിന്നെ നിന്റെ ഭാഷയിൽ ഒരല്പം സംസാരിക്കാതെ പോയാൽ ശരിയാവത്തില്ല. അതായത് ഞങ്ങൾ ഛർദിച്ചതിന്റെ ഉച്ഛിഷ്ടത്തിൽ നിന്ന് പറക്കിയെടുത്ത് അതിൽ നിന്നെടുത്ത കല്ലും നെല്ലും പതിരും വിറ്റ് ജീവിക്കുന്നവനാണ് നീ.
പിന്നെ ആരാ ഈ പറയുന്നേ? ഇത്ര മുട്ടമ്പം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു സംസാരമാണ്, ഞങ്ങളുടെ എച്ചിൽ നിന്ന് ജീവിക്കുകയാണ്. എന്നാ ഞങ്ങൾ പറയുന്ന അഭിപ്രായങ്ങൾ വന്നിരുന്ന് ഒരു ഉളുപ്പുമില്ലാതെ കേൾക്കുകയും ചെയ്യണം. എടേ, നിങ്ങൾക്ക് അങ്ങനെയാണ് ഞങ്ങളൊക്കെ പറ്റി തോന്നുന്നതെങ്കിൽ എന്തിനാണ് നിങ്ങളുടെ സമയം മെനക്കെട്ട് നമ്മുടെയൊക്കെ വീഡിയോ വന്നിരുന്ന് കാണുന്നത്? അത് ആ ഒരു സെൻസിലെടുത്ത് നിങ്ങൾക്ക് വിട്ടൂടെ? കഷ്ടം തന്നെ നിങ്ങളുടെ കാര്യം. എന്തായാലും അണ്ണൻ പറന്ന് വന്നിട്ടുണ്ട്. Jishin മോഹനുമായിട്ട് ഒരുമിച്ചൊരു സ്റ്റോറി ഇപ്പം പുള്ളിക്കാരത്തി ഇട്ടിട്ടുണ്ട്. അതായത് 7-8 മണിക്കൂർ ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു, എനിക്കിത് റിയാക്ട് ചെയ്യാൻ പോലും സമയം കിട്ടിയിട്ടില്ലെന്നൊക്കെ പറഞ്ഞ്.
Jishin ഇതൊക്കെ കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇരിക്കപ്പുറത്ത് ഇല്ലാതെ ഓടിയെത്തിയതാണെന്നാണ് തോന്നുന്നത്. ഇതിനൊക്കെ മറുപടി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
അവസാനം കിട്ടിയ ചോക്ലേറ്റ് എനിക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്.
ഞാൻ നിനക്ക് ഞാൻ
എന്റെ ഭർത്താവ് എന്തുകൊണ്ട് റിയാക്ട് ചെയ്ത ആള് വളരെ തിരക്കിലാണ്. നിങ്ങൾക്ക് വേണ്ടി റിയാക്ട് ചെയ്യാനായിട്ട് സമയമില്ല.
അയ്യോ
തരാം തരാം, ഞങ്ങൾ തരുന്നുണ്ട് കേട്ടോ, ആരും വിഷമിക്കണ്ട.
ഞാൻ വന്ന് തരാം കേട്ടോ. പിന്നെ ഞാൻ ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് ഒരു 5-8 മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ട് വന്ന് കയറിയതേ ഉള്ളൂ. അപ്പൊ അന്ന് കൊണ്ടുവന്ന പെട്ടി എന്റെ വണ്ടി തന്നെ ആയിപ്പോയി.
അതെ,
അതുപോലും എടുത്തു വെക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല മക്കളെ.
സമയം കിട്ടിയിട്ടില്ല.
ഇത് ആ പെട്ടി എടുത്തപ്പാട് ബിഗ് ബോസിൽ ലാസ്റ്റ് നമുക്ക് കിട്ടി.
കാരണം എന്തോ റീച്ച്, എന്തോ എനിക്ക് റീച്ച് ഉണ്ടാക്കി തരുന്ന കുറച്ചു പേരെ ഞാൻ ഇന്ന് കണ്ടു. നീ ആരാ, ഞാൻ ആരാണെന്ന് നിനക്കറിയില്ലെങ്കിൽ നീ എന്റെ പ്രൊഫൈലിൽ പോയി നോക്ക് ഞാൻ ആരാണെന്ന് കേട്ടോ.
ഞാൻ ഓക്കെ ഓക്കെ അത് വിട്. പിന്നെ ഞാൻ എൻ്റെ യൂട്യൂബിൽ ഞാൻ ഒരു വീഡിയോ ഇതിന്റെ റിയാക്ഷൻ ഇതിന്റെ കറക്റ്റ് മറുപടി ഞാൻ തരുന്നുണ്ട് കേട്ടോ. ഈ വ്ളോഗേഴ്സ് യൂട്യൂബേഴ്സ് എല്ലാവർക്കും ഉള്ള വീഡിയോ ഞാൻ തരാം കേട്ടോ.
കേട്ടോ. ആ
അപ്പം പിന്നെ നമുക്ക് അതിൽ കാണാം. ഞാൻ മറുപടി ഞാൻ തരാം. എനിക്കിപ്പോ സമയമില്ല, കുറച്ച് വന്ന് കയറിയതേ ഉള്ളൂ, അതിന്റെ കുറച്ച് തിരക്കുകളുണ്ട് കേട്ടോ.
അതെ അതെ, നമുക്ക് നമ്മളുടേതായിട്ടുള്ള തിരക്കുകൾ. ഞാൻ ഫ്രീ ആയിരുന്നോണ്ട് ഞാൻ അറിയാം.
അതെ നമുക്ക്.
സംഭവം എന്താണെന്നറിയോ, കയ്യിൽ നിന്ന് പോയെന്ന് ഉറപ്പായി. എന്നിട്ടാണ് പിന്നെ വന്നിരുന്ന എക്സ്പ്ലനേഷന് വരുന്നത്. പുള്ളിക്കാരനെ മനസ്സിലായി. കാര്യം എന്ന് പറഞ്ഞാൽ അനുമോളുമായിട്ടൊക്കെ അത്യാവശ്യം നല്ല സഹകരിച്ചുകൊണ്ട് നിന്നിട്ട് ഈ ഒരു പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ ഇപ്പം കിട്ടിയിരിക്കുന്ന കുറച്ച് സപ്പോർട്ട് വരെ തിരിയുമെന്ന് മനസ്സിലായതിൻ്റെ പേരിലാണ് പുള്ളി ഇപ്പം ഇങ്ങനൊരു ഡയലോഗായിട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെയാണ് സംഭവങ്ങൾ. നമുക്ക് വെയിറ്റ് ചെയ്യാം പുള്ളിയുടെ ഡയലോഗായിട്ട്. ഇനി നമുക്ക് അടുത്ത കാര്യത്തിലോട്ട് പോകാം. ഞാൻ നമ്മുടെ Swasika ഉണ്ടല്ലോ, actress ആയിട്ടുള്ള സ്വാസികയുടെ ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് അനുമോക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇട്ട ഒരു വീഡിയോയുടെ താഴെ പോയി പുള്ളിക്കാരത്തി കമൻറ്റ് ചെയ്തിരിക്കുകയാണ്. ആ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അനുമോളും പിന്നെ ആതിരയും തമ്മിൽ കുറേ റീൽസൊക്കെ ഉണ്ടായിരുന്നല്ലോ പുള്ളിക്കാരത്തി ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ. അപ്പോൾ ആ റീൽസ് എടുത്ത് വെച്ചിട്ട് ഒരു പുള്ളിക്കാരൻ റിയാക്ട് ചെയ്യുവാണ്. അതായത് അനുമോള് ഭയങ്കര കുലസ്ത്രീയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെയുള്ള വേഷങ്ങൾ ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്നതിനകത്ത് പ്രശ്നമില്ലേ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ അതിൻ്റെ താഴെ വന്ന് Swasika കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അനു ആസ് എ പേഴ്സൺ എനിക്കിഷ്ടമാണ്. BB ഹൗസിലാണ് കുറേ മോശം പരാമർശം നടത്തി എബൌട്ട് അക്ബർ, അപ്പാനി, ആര്യൻ, നെവിൻ, ബിൻസി, ജിസൈൽ ഒക്കെ കുറിച്ച് അത് ശരിയാണ് എന്ന് തോന്നുന്നില്ല. ഓക്കെ, അതായത് അപ്പാനിയെ പറ്റിയിട്ട് അക്ബറിനെ പറ്റിയിട്ടൊക്കെ ഈ പറയുന്ന അനുമോള് അവിടെ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്നും അത്ര ശരിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന്. അതായത് അതിനകത്ത് പുള്ളിക്കാരത്തി കളിച്ച ഗെയിം ഈ പുള്ളിക്കാരത്തിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ അതിനകത്ത് അനുമോളുടെ അടുത്ത് കാട്ടിക്കൂട്ടി എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? അതാദ്യമേ അതിനെ പറ്റിയിട്ട് നിങ്ങൾ ആദ്യമേ ഒരു സ്റ്റഡി നടത്തുന്നത് വളരെ നന്നായിരിക്കും. ഇവിടെ അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമല്ല ഈ സദാചാരവും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തുടങ്ങിയത്, അതിനകത്ത് വേറെയും കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ പേര് പുറത്ത് വന്നപ്പം അനുമോളുടെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ താഴോട്ടും കമൻറ്റുകളുണ്ട്. നീ വല്ലാതെ ചിരിക്കണ്ട, നാളെ നിന്നെ പറ്റിയും ഈ നാറികൾ ട്രോള് ചെയ്യും, അങ്ങനത്തെ സിനിമകൾ നീയും ചെയ്തിട്ടുണ്ടല്ലോ, നോ പ്രോബ്ലം മാൻ, ഞാൻ ചെയ്തത് സിനിമ, ഇത് റിയാലിറ്റി ഷോ ആണ്, റിയൽ ആണ്. അതായത് റിയൽ ആയിട്ടുള്ള തനി സ്വഭാവമാണ് ജനങ്ങൾ കണ്ടതെന്നാണ് ഇപ്പൊ Swasika വന്നിരുന്ന് പറയണത്. ശരിക്കും അനുമോൾ പറഞ്ഞേക്കുന്ന മിക്ക കാര്യങ്ങളിനകത്തോട്ടും എനിക്ക് വിയോജിപ്പുണ്ട്. ഞാൻ ഓൾറെഡി അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരത്തി പറഞ്ഞത് എന്താണ് സത്യമല്ലാത്തത്? ജനങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമല്ലായിരുന്നോ? അപ്പം ഇതെല്ലാം ഒരു ഭയങ്കര സദാചാരവും ഇത് എന്തോ പറയണ്ട ഭയങ്കര കുലസ്ത്രീ എന്നൊക്കെ വിളിച്ചിട്ട് വലിയ കാര്യമുണ്ടോ? ഇതൊക്കെ സത്യം പറഞ്ഞുണ്ടല്ലോ ചൊറിച്ചിലാണ്. കാര്യം നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ജയിക്കാത്തതിൻ്റെ ഒരു ഫ്രസ്ട്രേഷനാണ് നിങ്ങളൊക്കെ ഈ വന്നിരുന്ന് കമൻറ്റിലൂടെ കാണിക്കുന്നത്. ഒന്നുമില്ലെങ്കിലും നിങ്ങളൊക്കെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിൽക്കുന്നതല്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കമൻറ്റുകളൊക്കെ ചെന്ന് ഇട്ട് കഴിഞ്ഞാൽ അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ? നിങ്ങളുടെയൊക്കെ വില തന്നെയായിരിക്കും കൊണ്ട് കളയുന്നത്. അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാനില്ല. ഇനി നമുക്ക് ബിൻസി മോളുടെ വീഡിയോയിലേക്ക് വരാം. മാഹി മച്ചാൻ്റെ പോഡ്കാസ്റ്റിൽ ബിൻസി പോയിട്ടുണ്ടായിരുന്നു. ബിൻസിയുടെ എല്ലാ ഇന്റർവ്യൂവും നിങ്ങൾക്കറിയാവുന്നതാണ്.
ചാച്ചൻ്റെ ഓട്ടോ, പിന്നെ അനുമോളുടെ PR, Appani, ഇതൊക്കെ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് പുതിയ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ഈ ഇൻ്റർവ്യൂവിനകത്ത് ഒരു വെറൈറ്റി സാധനം പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
ഞാൻ എന്താണെന്ന് ആൾക്കാർക്ക് മനസ്സിലായില്ല. അതിനു മുൻപേ എനിക്ക് എവിക്റ്റ് ആകേണ്ടി വന്നു. അത് ഭയങ്കര വിഷമായിരുന്നു. പിന്നെ എവിക്റ്റ് ആയി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇപ്പൊ കുറെ കാര്യങ്ങളൊക്കെ വീണ്ടും റീ എൻട്രിയുടെ സമയത്താണ് അറിയുന്നത് ബിൻസിക്ക് പകരം എവിക്റ്റ് ആകേണ്ട മറ്റൊരാളായിരുന്നു, പൈസ കൊടുത്തിട്ടാണ് ആൾ നിന്നെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അമ്മ വീണ്ടും നമ്മൾ തകർന്നു.
കേട്ടല്ലോ എന്താ പറഞ്ഞതെന്ന് വേണമെങ്കിൽ നിങ്ങൾ റിപ്പീറ്റ് അടിച്ച് ഒന്നും കൂടി കേട്ടോ. അതായത് ബിൻസി എവിക്റ്റ് ആവുന്ന സമയത്ത് മറ്റൊരാളായിരുന്നു എവിക്റ്റ് ആവേണ്ടത്, പക്ഷേ അവർ പൈസ കൊടുത്തതിൻ്റെ പേരിലാണ് അവിടെ നിന്നേന്ന്. ലാലേട്ടൻ ഫിനാലയിൽ ഇവരുടെ ഈ എല്ലാ വീക്കിലെയും വോട്ടിംഗ് പാറ്റേൺ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും കുറവുള്ള വ്യക്തികളായിരുന്നു ഓരോ വീക്കിലും എവിക്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ബിൻസി എവിക്റ്റ് ആയ വീക്കിൽ ബിൻസിയെക്കാട്ടിയും വോട്ട് കുറഞ്ഞ ആരാന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ സൈഡിൽ കാണിക്കാം. ഈ ഫോട്ടോ നിങ്ങൾ കണ്ടല്ലോ. ഈ ഫോട്ടോയ്ക്കകത്ത് ഏറ്റവും കുറഞ്ഞ വോട്ടെന്ന് പറയുന്നത് ആർക്കാണ്? ശൈത്യക്കാണ്. അപ്പൊ ബിൻസി പറഞ്ഞു വരുന്നത് എന്താണ്? ശൈത്യ കൂടുതൽ പൈസ കൊടുത്തതിന്റെ പേരിലാണ് അവിടെ നിലനിന്നതും ഞാൻ പുറത്തായതും എന്നാണ് പുള്ളിക്കാരത്തി ഉദ്ദേശിച്ചത്. ബിൻസിയുടെ അടുത്ത കൂട്ടുകാരിയാണ് നമ്മുടെ കട്ടപ്പ. നൈസായിട്ട് പുള്ളിക്കാരത്തി പബ്ലിക്കിന് മുന്നിൽ ഇട്ട് കൊടുക്കുവാണ്. അത് മാത്രമല്ല, ഈ ഒരു ഷോയുടെ ക്രെഡിബിലിറ്റിയും കൂടെ ബാധിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പം പറഞ്ഞിരിക്കുന്നത്. അതായത് പൈസ കൊടുത്തതിന്റെ പേരിൽ മാത്രം അവിടെ നിലനിന്നു എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് 9 മാസത്തെ എഗ്രിമെന്റ് ഉണ്ട്. അതായത് ബിഗ് ബോസിനെ പറ്റിയിട്ട് ഒരു രീതിയിലുള്ള കോൺട്രവേഴ്സീസോ അല്ലെങ്കിൽ ബിഗ് ബോസിനെ പറ്റിയിട്ട് ഒരു രീതിയിലുള്ള കുറ്റങ്ങളോ ഒന്നും നമുക്ക് ഒരു ഇന്റർവ്യൂവിലും ചെന്ന് പറഞ്ഞുകൂടാ. ഇപ്പോഴും ഇവർ ആ ഒരു എഗ്രിമെന്റിൽ നിൽക്കുവാണ്. എന്നിട്ടാണ് വന്നിരുന്ന് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത്. എത്രത്തോളം പൊട്ടത്തരമാണ് ഇവർ സംസാരിച്ചതെന്ന് ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. വേണമെങ്കിൽ ഞാനത് ഒന്നും കൂടി നിങ്ങളെ കേൾപ്പിക്കാം.
അതിനു മുൻപേ എനിക്ക് എവിക്റ്റ് ആകേണ്ടി വന്നു. അത് ഭയങ്കര വിഷമായിരുന്നു. പിന്നെ എവിക്റ്റ് ആയി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇപ്പൊ കുറെ കാര്യങ്ങളൊക്കെ വീണ്ടും റീ എൻട്രിയുടെ സമയത്താണ് അറിയുന്നത് ബിൻസിക്ക് പകരം എവിക്റ്റ് ആകേണ്ട മറ്റൊരാളായിരുന്നു, പൈസ കൊടുത്തിട്ടാണ് ആൾ നിന്നെന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അമ്മ വീണ്ടും നമ്മൾ തകർന്നു. അതിന്റെ ഒരു ചെറിയ വിഷമം.
അങ്ങനെ ശൈത്യയും കൂടെ നൈസായിട്ട് പബ്ലിക്കിന് മുന്നിൽ ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാണ് ബിൻസി, അത്രയേ ഉള്ളൂ. എന്തായാലും ജനങ്ങൾക്കെല്ലാവർക്കും കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. ഇതിനകത്തൊക്കെ ആരാണ് കളിക്കുന്നത്, ആരുടെ ഭാഗത്താണ് കള്ളത്തരമെന്ന്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റ് ഇവർ വന്നിരുന്ന് സംസാരിക്കുമോ? പ്രത്യേകിച്ച് ആ ഷോയ്ക്ക് എഗെയിൻസ്റ്റ് ആണ് വന്ന് സംസാരിക്കുന്നത്. എന്തായാലും ചാച്ചൻ്റെ ഓട്ടോയും PR ഒക്കെ മാറ്റി പിടിച്ചതിൽ വളരെ സന്തോഷമുണ്ട് പുതിയൊരു കണ്ടന്റ് തന്നതിനകത്ത്. എന്തായാലും ഇന്റർവ്യൂ തീർന്നിട്ടില്ല, ഏകദേശം ഒരു മണിക്കൂറോളം വന്നിരുന്ന് കഥ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും കുറച്ച് കഥ കേൾക്കാം.
ഈ രണ്ടാഴ്ച എന്ന് പറയുമ്പോൾ ബിൻസിയെ ആ രണ്ടാഴ്ച ഹൗസിൽ നിന്നപ്പം ബിൻസിയുടെ വിലയിരുത്തലില് ബിൻസി രണ്ടാഴ്ച ആണോ ശരിക്കും? അതിന് അല്ലേ?
അയ്യോ അല്ലായിരുന്നു കേട്ടോ, ഭയങ്കര ഭയങ്കര വിഷമായിരുന്നു.
അതെ അതെ, അതിന് മുന്നേ പോകണ്ടായിരുന്നു. കാര്യം കണ്ടന്റ് ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നല്ലോ. അത് നിങ്ങളൊക്കെ എന്ത് കണ്ടന്റാണ് ഇവിടെ കൊടുത്തത്? ആ ഷോയിൽ നിലനിൽക്കണമെങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ എന്തെങ്കിലും പെർഫോം ചെയ്യണം. അതായത് കിട്ടിയ അവസരം നമ്മൾ മുതലെടുക്കാൻ ശ്രമിക്കണം. ഇതുപോലെയുള്ളൊരു പ്ലാറ്റ്ഫോം ഇനി നിങ്ങളുടെ ലൈഫിൽ കിട്ടണമെന്നില്ല. അതുപോലും ചെയ്യാതെയാണ് PR, ചാച്ചൻ്റെ ഓട്ടോ, പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചാച്ചൻ്റെ ഓട്ടോ എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ ഓട്ടോ ഓടിക്കുന്നതിനകത്ത് ഞാൻ കളിയാക്കുമല്ല. ഞാൻ ബിൻസി പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റിനകത്തോട്ട് ഞാൻ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം മസ്താനി ഭയങ്കര രീതിയിൽ കളിയാക്കിയായിരുന്നു ആ ഓട്ടോയെ പറ്റി പറഞ്ഞത്. അപ്പം മസ്താനി എടുത്ത് പുള്ളിക്കാരത്തി തിരിച്ച് പറഞ്ഞത് യാതൊരു തെറ്റുമില്ലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ബിൻസിയോടെ എനിക്ക് എതിർപ്പുള്ളത് ഇങ്ങനെയൊക്കെയുള്ള വിഡ്ഢിത്തരങ്ങൾ വന്ന് പറയുന്നതിനകത്ത് മാത്രമാണ്.
അൺഫെയർ എവിക്ഷൻ ആയിരുന്നു
ഞാൻ ഒരു 70 ദിവസമൊക്കെ പ്രതീക്ഷിച്ചു. 70ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചു.
ആണല്ലേ? എനിക്ക് 100 ദിവസം തികയ്ക്കണമെന്ന് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം തിരിച്ചു വരുമ്പോ ഞാൻ ലോസ്റ്റ് ആയിരിക്കും എന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഒരു 50 ദിവസം ഞാൻ മനസ്സിൽ കൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ആ ഷോയിൽ ചെല്ലുമ്പോൾ 50 ദിവസം 30 ദിവസം എന്നൊക്കെ പറഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ചിട്ടല്ല പോകേണ്ടത്. നമ്മൾ എങ്ങനെയെങ്കിലും 100 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്യുക, നമ്മൾ എങ്ങനെയെങ്കിലും ആ കപ്പടിക്കുക എന്നുള്ളൊരു വിചാരമായിട്ടാണ് പോകേണ്ടത്. എന്നിട്ട് അവിടെ ചെന്ന് അതുപോലും നേടാതെ തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് എല്ലാം PR-ന്റെ തലയിൽ കൊണ്ടുവന്നിട്ടിട്ട് വലിയ കാര്യമില്ല. ഒരു കണ്ടന്റ് ഇട്ട് കൊടുത്തോ അതുമില്ല, എന്നാൽ ജയിച്ച ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുമോ അതുമില്ല, അതിനും കുറ്റം വന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാണ്.
എന്തായിരിക്കും അവിടെ സംഭവിച്ചത്? PR ആണോ
തീർച്ചയായിട്ടും PR-ന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം അവിടെ വന്നിട്ടുള്ള ഇപ്പൊ അനുവിന്റെ PR ആണല്ലോ എല്ലാവരും ഭയങ്കര എക്സ്പോസ് ചെയ്യുന്നത്. പക്ഷെ എല്ലാവർക്കും PR ഉണ്ടായിരുന്നു. PR ഇല്ലാത്ത ആൾക്കാര്, എനിക്ക് മുൻഷി ചേട്ടന്, സരിക ചേച്ചിക്കൊന്നും PR ഉണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവർക്കും PR ഉണ്ടായിരുന്നു അവിടെ.
മോളെ? ഞാനിപ്പം
എന്തോ പറ്റി ഇപ്പം അനുമോളുടെ പേര് പറയാത്തത്? പറഞ്ഞു പറഞ്ഞ് മടുത്ത് കാണും. കാര്യം നാട്ടുകാരുടെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം അനുമോളുടെ പേര് മാറ്റിയിട്ട് ഭൂരിഭാഗം എല്ലാവർക്കും PR ഉണ്ടായിരുന്നു എന്ന്. അപ്പം പറയുമ്പോൾ നിങ്ങൾ അങ്ങനെ വേണം എല്ലാവരുടെ വന്ന് സംസാരിക്കാൻ, അല്ലാതെ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് നിങ്ങൾ വന്ന് സംസാരിക്കരുത്.
അപ്രതീക്ഷിതമായിട്ട് ഒരു ഞെട്ടലൊക്കെ തോന്നിയത് സാബുമാനൊക്കെ നമുക്ക് പരിചയമുള്ള ആൾക്കാരാണ്.
അടുത്ത ആൾക്ക്
പക്ഷെ സാബുമോനൊക്കെ ലാസ്റ്റ് വരെയൊക്കെ പിടിച്ചു നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു ഞെട്ടലുണ്ട് ശരിക്കും.
നിന്ന്
നമ്മളിങ്ങനെ
തീർച്ചയായിട്ടും അത് അതിനകത്തോട് ഞാൻ യോജിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി ഈ സാബുമായി അതിനകത്ത് നിലനിന്നത് എങ്ങനെയാണ്, കുറച്ച് സിമ്പതിയുടെ പേരിലാണ്. അതായത് പുള്ളിക്കാരൻ്റെ ഒരു ജെന്യൂനിറ്റിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴത്തേക്ക് അതിഷ്ടപ്പെടുന്ന ഒരു തരം ഓഡിയൻസ് ഉണ്ട്. അങ്ങനെയാണ് പുള്ളിക്ക് കുറച്ച് വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയത്. പ്രത്യേകിച്ച് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ ഹോട്ടൽ ടാസ്കിൻ്റെ ആ ഒരു സമയത്ത്. അപ്പോൾ ഇതിന് ബിൻസിയും ഈ പറയുന്ന Jishin മോഹനൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്താണ്? ഈ PR-ന്റെ കളികളാണ്, വോട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നതിൻ്റെ പേരിലാണ് അവിടെ നിന്ന് പോകുന്നത് എന്നൊക്കെയാണ്. എന്നാൽ ഈ പറയുന്ന ആൾക്കാർ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? അല്ലെങ്കിൽ പോട്ടെ, ഒരു മിനിറ്റുള്ള ഒരു കണ്ടന്റ് എങ്കിലും കാണിക്ക് ഇവരവിടെ പോയി കാണിച്ചത്. അതുപോലുമില്ല. ഇവരെ ഒന്നും ഒരു എപ്പിസോഡിൽ പോലും കാണുന്നില്ല. എന്തിനാ ബിൻസി തന്നെ ഇതിനകത്ത് തമാശയ്ക്ക് പറയുന്നുണ്ട്, ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മ പറയുന്നുണ്ടായിരുന്നു നിന്നെ അവിടെ അങ്ങ് കാണുന്നത് പോലും ഇല്ലായിരുന്നല്ലോ മോളെ എന്ന്. പിന്നെ എന്തോ ഇതിൽ കൂടുതൽ നമ്മൾ പറയേണ്ടത്?
സാബുമോനൊക്കെ നിൽക്കാൻ പറ്റുന്നുണ്ടോ?
അല്ല, ഓട്ടിട്ട്
അല്ല, സാബുമോനൊരു നെഗറ്റീവ് ഇല്ല. അവന്റെ ആ ഒരു ചിരി, അവന്റെ വേറെ പെർഫോമൻസ്, അവൻ ഡാൻസ് മാത്രമേ ഉള്ളൂ അവിടെ. വേറെ അതാണ് അവന് കൂടുതൽ ട്രോളുകളൊക്കെ വരുന്നുണ്ട്.
Eat 5 star, do nothing.
പക്ഷെ അവനെ ഒരു കുറ്റം പറയാനായിട്ട് നമുക്കുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ വേറെ അങ്ങനത്തെ ഒരു പയ്യൻ കുറ്റം പറയാൻ വന്നു കഴിഞ്ഞാൽ തോന്നുന്നില്ലല്ലോ അവൻ കിട്ടുന്നത്. പക്ഷെ അവൻ ലാസ്റ്റ് വരെ പിടിച്ചിരിക്കുക, അതൊരു PR-ലൂടെ ആയിരിക്കും ചിലപ്പോ മേ ബി
എനിക്കറിയില്ല സാബുമോൻ എന്താ അവന് ഭാഗ്യം എന്നൊക്കെ പറഞ്ഞ അതാണ് ഭാഗ്യം.
ആണ് അല്ലേ? അത് വേണം.
എന്റെ മച്ചാൻ, എനിക്ക് അങ്ങനെ തോന്നില്ല. ഇപ്പം കരഞ്ഞ് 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 മെഴുകി അവിടെ നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ലവ് ട്രാക്ക് ഒക്കെ പിടിച്ച് അവിടെ നിൽക്കാൻ പറ്റും.
എക്സാക്ട്
നെവിനൊക്കെ എന്നെ വന്ന് പ്രപ്പോസ് ചെയ്തടാ. ഞാൻ
ഞാൻ കണ്ട്
ആണോ?
ആ
ആ ശരിയാണ്, ഒരു മഞ്ഞ ഡ്രസ് ഇട്ടിട്ട് സോഫ.
കണ്ട് കണ്ട്.
ആ
നെവിൻ്റെ പ്രപ്പോസൽ എന്തോ അക്സെപ്റ്റ് ചെയ്യാഞ്ഞത് മഹാഭാഗ്യം. അല്ലെങ്കിൽ ആ നെവിനും കൂടെ നെഗറ്റീവ് ആയാനെ. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ, നെവിന് ഇപ്പോൾ അത്യാവശ്യം നല്ല ഫാൻ ബേസ് ഉണ്ട്. നെവിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ നിങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നോ? എത്ര വളരെ അടിപൊളിയായിട്ടാണ് പുള്ളിക്കാരൻ ഓരോ കാര്യങ്ങൾക്ക് തിരിച്ച് മറുപടി കൊടുക്കുന്നത്. അതായത് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ വരെ ചിരിപ്പിച്ചുകൊണ്ടാണ് പുള്ളിക്കാരൻ മറുപടി കൊടുക്കുന്നത്. അനുമോളെ പറ്റിയിട്ടോ ഈ PR-നെ പറ്റിയിട്ടോ ഒന്നും പുള്ളിക്കാരൻ പുറത്തിറങ്ങിയിട്ട് ഒരക്ഷരവും മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. അത് ആ വ്യക്തിയുടെ ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ആ പുള്ളിക്കാരനെ എഗെയിൻസ്റ്റ് ആയിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് ബിഗ് ബോസിനകത്ത് ഗെയിം കണ്ടിട്ട്. പക്ഷേ പുള്ളി നല്ലൊരു വ്യക്തിയാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇവരെ എല്ലാവരെക്കാട്ടിയും ഫാർ ബെറ്റർ ആണ് കേട്ടോ നെവിൻ.
ഒരു നൈറ്റ് ഡ്രസ് ഇട്ടിരുന്ന ടൈമില്.
ആ മഞ്ഞ ഡ്രസ്സും മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ രണ്ടാഴ്ച. അപ്പം അങ്ങനെ ഒന്ന് പ്രപ്പോസ് ചെയ്തു. അപ്പൊ ഇപ്പൊ ഞങ്ങൾ റീ എൻട്രി കയറിയപ്പോ നവീൻ പറയായിരുന്നു, നീ അന്ന് യെസ് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് നാൾ ഇവിടെ നിൽക്കായിരുന്നു. സോ ആൾക്കാർക്ക് അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. പല രീതിയിൽ ആ വീട്ടിൽ നിൽക്കാം, യെസ് നമുക്ക്.
ഇൻഫ്ലുവൻസ് ചെയ്യും ആൾക്കാരാ.
പക്ഷെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, റിയൽ ആയിട്ട് അവിടെ നിന്ന് അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. കുറച്ചെങ്കിലും ആദ്യത്തെ ഒരു നമുക്ക് എങ്ങനെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി എടുക്കാം എന്നുള്ളതാണ് ആദ്യം നോക്കേണ്ടത്.
ഉം. ഉം.
ഞങ്ങൾക്കൊക്കെ പറ്റിയത് അതാണ്. ഞങ്ങൾ അനീഷിനെ വളർത്തി.
ഉം.
ഞങ്ങൾ ഹോണസ്റ്റ് ആയിട്ട് പറയാണ്, അനീഷ് നമ്മുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പം ഏറ്റവും ഫസ്റ്റ് ഞങ്ങൾ ആ വീട്ടിലേക്ക് കയറുന്ന സമയത്തെ അനീഷ് ഗെയിം തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
നമ്മൾ കയറി വരുമ്പോ തന്നെ അനീഷ് അനുവിന്റെ അടുത്ത് ചൊറിയുന്നു.
അനീഷ് അവിടെ ഗെയിം കളിക്കാനാണ് പോയത്, അല്ലാതെ അവിടെ പരദൂഷണം പറയാനല്ല പോയത്. അനീഷിനെ ഞങ്ങൾ വളർത്തിയെന്ന്, നിങ്ങൾ വളർത്തണമെന്നൊന്നുമില്ല. വ്യക്തമായിട്ടുള്ള ഗെയിം പ്ലാനിൻ്റെ പേരിലാണ് അനീഷ് അവിടെ ചെല്ലുന്നതും. അനീഷ് അതിനുശേഷം നല്ല കൃത്യമായിട്ട് ആ കാര്യങ്ങളെല്ലാം അവിടെ എക്സിക്യൂട്ട് ചെയ്ത്. അതുകൊണ്ടാണ് അനീഷ് സെക്കൻഡ് അടിച്ചത്. പക്ഷേ പുള്ളിക്കാരെ ഫസ്റ്റ് അടിക്കേണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, അവസാനത്തെ വീക്കിൽ ആ ഒരു മാസീവ് വോട്ടിന്റെ വ്യത്യാസമാണ് വന്നത്. കാര്യം ഇവരെല്ലാവരും കൂടെ ചെന്നിട്ട് അനുമോൾക്ക് കപ്പടിപ്പിച്ചു കൊടുത്തു. കാര്യം എല്ലാവരും കൂടെ കൂട്ടാക്രമണം കാണുമ്പോഴത്തേക്ക് ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ട് ഒരു സിമ്പതി, ഒരു സ്നേഹവും എല്ലാം അനുമോളുടെ അടുത്ത് തോന്നത്തില്ലേ? അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതുപോലും ഈ നിമിഷം വരെ ഇവർ മനസ്സിലാക്കിയിട്ടില്ല.
അത് കഴിഞ്ഞ് മറ്റു വരുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ welcome ചെയ്യാൻ നിൽക്കുകയാണ്.
ഉം.
ആരാണ് അടുത്ത് വരുന്നതെന്ന് അറിയത്തില്ലല്ലോ, അതിന്റെ എക്സൈറ്റ്മെന്റിൽ.
ഉം. ഉം.
അപ്പൊ പോലും അനീഷ് അവിടെ ചെയറിട്ട് ഇങ്ങനെ ഒരു ഇരുത്തങ്ങിരിക്കുകയാണ്.
ഉം.
അങ്ങനെ വെറുപ്പിക്കാൻ തുടങ്ങിയ പുള്ളിയാ. പക്ഷേ തിരിച്ചിറങ്ങിയപ്പോഴാണ് മനസ്സിലായത് എപ്പിസോഡൊന്നും ഞങ്ങളില്ല, അനീഷ് മാത്രം.
ഉം.
ഓ ആണല്ലേ?
മാത്രേ ഉള്ളൂ.
അതെ, എന്റെ അമ്മയൊക്കെ വീട്ടിൽ ചെന്നപ്പോ അമ്മയൊക്കെ തഗ്ഗിന്റെ ആളാണ്.
ഉം.
വീട്ടിൽ ചെന്നപ്പോ ചോദിച്ചു, മോളെ എവിടെയായിരുന്നു? ഞാനാണെ കരഞ്ഞ് വിഷമിച്ച് എവിക്റ്റായി വന്നിരിക്കുക.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ ബിഗ് ബോസിൽ പോയതല്ലേ അമ്മ, നിന്നെ കണ്ടതേ ഇല്ല രണ്ടാഴ്ച എന്ന്.
കണ്ടതേ ഇല്ലല്ലോ.
കേട്ടല്ലോ, ഇത്രയേ ഉള്ളൂ. എല്ലാത്തിനുമുള്ള മറുപടിയാണ് ഇപ്പം ബിൻസിയുടെ അമ്മ തന്നിരിക്കുന്നത്. അതായത് ഒരു കണ്ടന്റും കൊടുത്തില്ല, അതുകൊണ്ട് ഒരു എപ്പിസോഡിൽ പോലും ഇവരെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഈ പറയുന്ന പ്രേക്ഷകർ വോട്ട് ചെയ്യാഞ്ഞത്. സിമ്പിൾ സാധനം. നിങ്ങൾ തന്നെ ഇത് വന്നിരുന്ന് നിങ്ങളെ വായിന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മേലാൽ ദൈവത്തെ ഓർത്ത് ഓരോ ഇൻ്റർവ്യൂവും പൊക്കിക്കൊണ്ട് വരരുത്. നിങ്ങൾ നിങ്ങളുടെയൊക്കെ കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക. അതായത് അനുമോള് കപ്പു അടിച്ച് അവരവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. അപ്പം നിങ്ങളൊക്കെയാണ് ഇതിൻ്റെ ഇടയിൽ വന്നിരുന്നിട്ട് അനാവശ്യമായിട്ട് PR അത് ഇത് പിന്നെ എന്തോ അപ്പാനി ശരത്ത്, ചാച്ചൻ്റെ ഓട്ടോ ഇന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് അനാവശ്യ കണ്ടന്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നത്. എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവങ്ങൾ. ഇതിനെക്കുറിച്ച് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.